ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ വീണ്ടും മറ്റൊരു പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ് മുംബൈ ഇന്ത്യൻസ്. രാജസ്ഥാൻ റോയൽസിനോട് 9 വിക്കറ്റിനാണ് മുംബൈ പരാജയപ്പെട്ടത്. ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ 9 വിക്കറ്റ് നഷ്ടത്തിൽ 179 റൺസ് നേടിയപ്പോൾ മറുപടി ബാറ്റിംഗിൽ രാജസ്ഥാൻ 8 പന്തും 9 വിക്കറ്റും ബാക്കിയാക്കി വിജയലക്ഷ്യം മറികടന്നു. മുംബൈയുടെ തോൽവിക്ക് പിന്നാലെ വീണ്ടും നായകൻ ഹാർദിക് പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസി വിമർശനങ്ങൾ ഏറ്റുവാങ്ങുകയാണ്. ഹാർദിക്കിന്റെ തീരുമാനങ്ങൾ തുടക്കം മുതൽ ഒടുക്കം വരെ പിഴയ്ക്കുന്നതാണ് മത്സരത്തിൽ കണ്ടത്. ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുക്കാനുള്ള ഹാർദിക്കിന്റെ തീരുമാനം തന്നെ തുടക്കത്തിൽ പിഴച്ചു. പവർ പ്ലേയിൽ മുംബൈയുടെ 3 വിക്കറ്റുകളാണ് നഷ്ടമായത്. ഇതോടെ മുംബൈ ഒരവസരത്തിൽ തകരുകയും ചെയ്തു. തുടക്കം പാളിയ മുംബൈ ഇന്ത്യൻസിനെ നെഹാൽ വധേരയും തിലക് വർമ്മയും ചേർന്ന് ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോയിരുന്നു. ഒരു ഘട്ടത്തിൽ 200 റൺസിന് മുകളിലേക്ക് മുംബൈ സ്കോർ ബോർഡ് പോകുമെന്നാണ് കരുതപ്പെട്ടത്. എന്നാൽ ഇതിന് വിലങ്ങുതടിയായതും ഹാർദിക് തന്നെയാണ്. ഏഴാമനായി ക്രീസിലെത്തിയ ഹാർദിക് 10 പന്തിൽ നിന്ന് 10 റൺസ് മാത്രമാണ് നേടിയത്. മികച്ച റൺ റേറ്റിൽ പോയിരുന്ന മുംബൈ ഇന്ത്യൻസിന്റെ സ്കോറിംഗ് വേഗത കുറച്ചതും ഹാർദിക്കാണ്. ഈ സീസണിൽ ബാറ്റ്സ്മാൻ എന്ന നിലയിൽ ഹാർദിക്കിന് ഭേദപ്പെട്ട ഒരു പ്രകടനം പോലും പുറത്തെടുക്കാൻ സാധിച്ചിട്ടില്ല എന്ന് എടുത്തു പറയേണ്ടി വരും. മാത്രമല്ല ബൗളിങ്ങിലും ഹാർദിക്കിന് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. മാത്രമല്ല ബൗളിങ്ങിനെ വേണ്ട വിധത്തിൽ ഉപയോഗിക്കാനും അദ്ദേഹത്തിന് ഈ മത്സരത്തിൽ കഴിഞ്ഞിട്ടില്ല. ഒരുപക്ഷെ നിർഭാഗ്യമോ ക്യാപ്റ്റൻസിയുടെ സമ്മർദ്ദമോ ആകാം താരത്തിന്റെ ഈ മോശം പ്രകടനത്തിന് പിന്നിലെന്ന് സമ്മതിക്കേണ്ടി വരും.